ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോഴിമുട്ട വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. പിന്നെ ആണെങ്കിൽ കുട്ടികൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചായക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പം വന്ന് കിച്ചണിലൊക്കെ വന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല കൊടുക്കാൻ മാത്രം. അപ്പോൾ പിന്നെ ഈ കോഴിമുട്ട കണ്ടപ്പോൾ പിന്നെ ഇതുകൊണ്ടൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ ഈ സ്നാക്സിൻ്റെ പേര് എന്താ വെച്ചാൽ ഇടിമുട്ട എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. കുട്ടികൾ വരുമ്പോഴത്തേന് നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഏത് കോഴിമുട്ടയാണ് പ്രധാനമായിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അധികമൊന്നും ഞങ്ങൾ ഉണ്ടാക്കലില്ല, വേസ്റ്റാകാൻ മാത്രം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. എല്ലാവർക്കും അറിയാൻ മതിയാവും, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലി പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. ആവി കയറ്റി എടുക്കുന്നുണ്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി വരുന്നുണ്ട്. നമുക്കിനി പിന്നെ മറ്റേ ട്രേയിലേക്ക് മുട്ട പൊട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പം ഗൈസ്, നമുക്ക് പിന്നെ എണ്ണ ഒന്ന് തടവി കൊടുക്കട്ടോ. ഈ ട്രേയിൽ എണ്ണ ഒന്ന് ആദ്യം തടവി കൊടുക്കട്ടോ, അല്ലെങ്കിൽ മുട്ട ഒട്ടി പിടിക്കില്ലേ. അപ്പോൾ പിന്നെ കിട്ടണമെങ്കിൽ എണ്ണ ഒന്ന്, എണ്ണയോ നെയ്യോ എന്താ വെച്ചാൽ തടവി കൊടുക്കട്ടോ. പിന്നെ അപ്പോൾ അത് ഞാൻ എല്ലാ ഭാഗത്തും ആക്കി തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ 5 കോഴിമുട്ടല്ലേ നമ്മളടുത്തുള്ളൂ. അപ്പം അതിനനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ. ട്രയൽ ഒരു ട്രേക്ക് നാല് ഇതാണുള്ളത്. അപ്പോൾ 5 കോഴിമുട്ട വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. എന്തായാലും നമുക്ക് നോക്കാം, സക്സസ് ആകുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കട്ടെ. അപ്പോൾ അത് നമ്മൾ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതായിട്ട് പൊട്ടിച്ചാണ്ട് ഒഴിച്ചെടുക്കുക. വേറെ ഒന്നും ചെയ്യണ്ട. ആ മഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതാണ്ട് ഉടയാതെ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അതാ കാണുന്നുണ്ടോ? ഇതാണ് സംഭവം. ആ മഞ്ഞക്കരുണ്ടല്ലോ, അത് ഉടഞ്ഞു പോകരുത്. അപ്പം അത് ഉടയാതെ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ. അപ്പം അത് ഉടയാതെ നമ്മൾ ചെയ്യട്ടോ. അതാ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല ഞാൻ ചെയ്യണത്. അപ്പോൾ അതാ ശ്രദ്ധിച്ച് നോക്കി, മുട്ട പൊട്ടിക്കുക, ഇതിലേക്ക് ആ മഞ്ഞ കരു ഉടയാതെ ഇട്ട് കൊടുക്കട്ടോ. ഇത്ര ഉള്ളു പണി. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാന്ന് ഞാൻ പറഞ്ഞില്ലേ. വളരെ എളുപ്പത്തിൽ ആരെങ്കിലും പെട്ടെന്ന് വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ട്രേയിലേക്കും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. 5 എണ്ണല്ലേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ അത് നമ്മളെ പിന്നെ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പിലേക്ക് മാറ്റാം കേട്ടോ. ഒരു ട്രേ നമ്മൾ ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയും അതേപോലെ മറ്റേ ട്രേ അതിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. മാറ്റാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. പക്ഷേ എനിക്ക് തോന്നണം അതിനേക്കാളും എളുപ്പമായിട്ട് നമ്മൾ പിന്നെ ഇഡ്ഡലിന്റെ ആ ട്രേ അതിൽ വെച്ചിട്ട് അതിലേക്ക് ഒഴിക്കണതാണ് നല്ലതെന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. അല്ല ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി കളിക്കില്ല നമ്മളിങ്ങോട്ട് എടുത്ത് കൊണ്ട് വെക്കുമ്പോൾ. അപ്പം ഇതാ നമ്മളെന്തായാലും ഫൈനലി അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമ്മൾ ഇത് ആവി കയറാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 10 മിനിറ്റ് നമ്മൾ ഇത് ആവി കയറാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പം പിന്നെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അപ്പം അതിനുവേണ്ടിയുള്ള മസാലകൾ നമുക്ക് തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. ഗൈസ്, നമുക്കിനി എന്താക്കുക, മസാല ഉണ്ടാക്കാൻ തുടങ്ങല്ലേ. അപ്പോൾ അതിന് ആദ്യം തന്നെ പിന്നെ ഒരു ടീസ്പൂണ് പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം അത്രയല്ലേ സംഭവമുള്ളൂ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾ എത്ര മുട്ടയാണ് എടുക്കണത് അതിന് ആവശ്യത്തിനനുസരിച്ചുള്ളൊരു മസാല തയ്യാറാക്കുക ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കട്ടോ. പിന്നെ 1/4 ടീസ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ അതേപോലെ 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ അതും ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, ഉപ്പ് എത്ര വേണ്ടതെന്നുള്ളത് നിങ്ങൾക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതിനാവശ്യത്തിന്, ഇല്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക, നോക്കിയതിന് ശേഷം പിന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഒരു 1/4 ടീസ്പൂണിന്റെ അടുത്ത് പിന്നെ കുരുമുളക് പൊടി കേട്ടോ, അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അധികം എരിവൊന്നും വേണ്ട. പിന്നെ മോനക്ക് അധികം എരിവൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ അത്ര എരിവൊന്നും ആക്കി എടുക്കണില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തൊന്ന് പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം, 2 ടേബിൾ സ്പൂണൊക്കെ വെള്ളം മതിയാവും കേട്ടോ. അപ്പോൾ അതും ചേർത്താണ് നന്നായി കുഴച്ച് ഒന്ന് പിന്നെ ക്രീമി രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. മസാല നമ്മൾ മീനിനൊക്കെ മസാല കുഴക്കണില്ലേ അതേ രൂപത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ അത് വെള്ളം ചേർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അധികമായി ഒന്നറിയില്ല, എങ്കിലും ഇതാ വെള്ളം ചേർത്ത് നല്ല ഒരു ക്രീമി ടെക്സ്ചറിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കൈവച്ച് നന്നായി യോജിപ്പിച്ചെടുക്കട്ടെ എല്ലാ ഐറ്റംസും. ഇതുണ്ടോ, ഇത്ര ഉള്ളൂ പണി. മസാല ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനി ഉണ്ടാക്കട്ടോ. പിന്നെ നമ്മൾ വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ, ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നുള്ള ഇതിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു മസാല തയ്യാറാക്കുക. എന്നിട്ട് നമ്മൾ ഇടിമുട്ട വെന്തതിന് ശേഷം, അല്ല ആ മുട്ട ഇത് ചെയ്യാൻ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് ആയതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ അത് ആയോ നോക്കട്ടെ കേട്ടോ. നമ്മളിത് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ മുട്ടയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിച്ചത് കാരണം അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സൗണ്ടും കാര്യങ്ങളാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ സംഗതി സക്സസ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുക്കാൻ കിട്ടുമെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത് അപ്പോൾ ഇത് നമ്മൾ ഇതിൽ നിന്നൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇത് എല്ലാം ഇങ്ങനെ റൗണ്ട് അടിച്ച് കൊടുക്കുക. പെട്ടെന്ന് അങ്ങോട്ട് പൊന്തിക്കരുത്, മെല്ലെ ഈ രൂപത്തിലാക്കിയാണ്ട് അത് ഇളക്കി എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഗൈസ്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ സംഗതി സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഇതേപോലെ ആണ്ട് ചെയ്തെടുക്കട്ടോ. ഇതാ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, അങ്ങനെയൊന്നും പിടിച്ചില്ല. അപ്പോൾ അത് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ എടുത്തതിന് ശേഷം മസാല തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ അത് നമ്മൾ മസാല പുരട്ടി കൊടുക്കണ്ട. നമ്മൾ പിന്നെ മീനിലൊക്കെ മസാല തേച്ച് കൊടുക്കണില്ല, അതേപോലെ വല്ലാണ്ട് തേച്ചോ. പിന്നെ ഞാൻ അധികം തേക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പിന്നെ എരിവിന് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ, നല്ലോണം തേക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യട്ടോ. കാരണം ഇവിടെ കുട്ടികൾക്ക് എരിവ് ഇഷ്ടമാണെന്ന് വെച്ചാൽ എരിവ് ഇഷ്ടമാണ്, പക്ഷേ കൂടുതൽ എന്തായാലും അവർ എരിവ് കഴിക്കില്ല. അപ്പോൾ ആ ഒരു ഇതിലനുസരിച്ച് ഞാൻ ഒക്കെ ചെയ്യലുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർക്ക് മസാലകൾ മാറ്റം വരുത്താം. കൂടുതൽ എരിവാണെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് നല്ല പിന്നെ എന്താണ് സ്പൈസി രൂപത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ തേച്ചിട്ട് അപ്പോൾ നമുക്ക് എല്ലാതും ഇങ്ങനെ തേച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മസാല ഒക്കെ കറക്റ്റാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മസാല നമ്മൾ ഉണ്ടാക്കി, അപ്പോൾ അത് കറക്റ്റായിട്ടോ. അപ്പം ഫൈനലി നമ്മളെ ചെക്കനെ നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ചുവപ്പ് കുപ്പായത്തിൽ അത് മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചെക്കനെ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ഫൈനലി നമ്മൾ ചെക്കനെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിന്നെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ഉപയോഗിച്ചൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അധികം അത് മുക്കി പൊരിക്കാനല്ല പറഞ്ഞ്, നമ്മൾ മീൻ പൊരിക്കുന്ന എങ്ങനെ അതേ രൂപത്തിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്താണ്ടി കേട്ടോ. നമ്മളെ തവ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പിന്നെ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ല എന്താ പറയുക വേറൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കുറച്ച്, അധികമൊന്നും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് ആവശ്യത്തിന് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പിന്നെ മസാല തേച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സുമാണ്. പിന്നെ ആണെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് സംഭവം ഇതിൻ്റെ വേറെ മോഡൽസൊക്കെ നമ്മൾ ഉണ്ടാക്കലുണ്ട്. മോഡൽസ് എന്ന് പറഞ്ഞാൽ മീൻസ് പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് അത് നമ്മൾ വരട്ടിട്ട് ഇങ്ങനെ മുളകൊക്കെ തേച്ചിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യണത്. എന്തായാലും നമുക്ക് സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ സക്സസ് ആവുന്നുള്ളത്. എങ്കിലും അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും, ഞാൻ ഒന്നും കൂടി പറയാം, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓൾ എന്നുള്ള ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ, ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം ഇതാണ്. ഇത് ഓൾറെഡി ഇത് വെന്ത മുട്ടല്ലേ, അപ്പോൾ ഒരു 2 മിനിറ്റ് കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അധികം നെരിക്കൊന്നും വേണ്ട. പിന്നെ 2 മിനിറ്റ് അങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ മസാലന്റെ പച്ചമണം ഒന്ന് ഇതാണ് വരെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അടിപൊളി സ്നാക്സാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. ആരെയും വന്നാലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. അപ്പോൾ നമ്മളെ സ്നാക്സ് ഇപ്പോൾ റെഡി ആവും കേട്ടോ.
അതാ നമ്മളെ ഇടിമുട്ട അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഷാലോ ഫ്രൈ ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അടിപൊളി പാൽച്ചായ, ഏലക്കയൊക്കെ ഇട്ട് അടിപൊളി പാൽച്ചായ കേട്ടോ. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടി പറയാം, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം വേറൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും.